ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് ഇന്ന് ലതയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഇവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്, പക്ഷെ ഞാൻ അവരുടെ പറമ്പിലേക്ക് ഇറങ്ങാറുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ ഇറങ്ങി നോക്കുമ്പോഴാണ് നല്ല അടിപൊളി ചേമ്പ് നിൽക്കണു. അപ്പോൾ ആ ചേമ്പ് കൊണ്ട് നല്ലൊരു ചേമ്പിന്റെ താളെടുത്ത് നല്ലൊരു കറി ഉണ്ടാക്കാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ലത ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറി പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, നിറയെ ചേമ്പ് തന്നെയാണ് ഇവിടെ നിൽക്കണതൊക്കെ. നല്ല രസം ഇവിടേക്ക് പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ കാണാനൊക്കെ. അപ്പോൾ എന്തായിരുന്നു, ലതയുടെ അടുക്കളയിൽ വെച്ചിട്ട് തന്നെ ഞാനിന്ന് ഈ ചേമ്പിന്റെ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നാലും ഇനി ചേമ്പൊക്കെ പറിക്കാൻ നോക്കിയാലോ?
ആ.
നമുക്ക് എന്നാലും ഇനി ചേമ്പ് മുറിക്കാൻ നോക്കാം. ചേമ്പിന്റെ അടുത്ത് ഇതോ ലതേ, പണ്ട് നമ്മളെ ഈ ഇതില്ലേ, ഇതെന്താ നമ്മൾ ചെയ്തേരുന്നത് പറയൂ?
ഇത് ഇങ്ങനെ ചെറിയ കുട്ടികളാകുമ്പോൾ മഴക്കാലത്ത് ഈ തണ്ടും ഉണ്ടാവും, ചിലർ തണ്ടുണ്ടാവും.
എന്താ ഇല പണ്ട് ആ
എന്നിട്ടിങ്ങനെ മഴ പെയ്യുമ്പോൾ നമ്മളിങ്ങനെ കുടയായിട്ട്
മഴ പെയ്യണ സമയത്ത് ചില ആൾക്കാർ കുട കൊടന്നിട്ടുണ്ടാവില്ല അല്ലേ?
കുട്ടികൾ പണ്ട് അങ്ങനെ കുട്ടികൾ ഇങ്ങനെ കുട പിടിച്ചിട്ട് ഇതിന്റെ ഈ തണ്ടുണ്ടാവും ട്ടോ.
അങ്ങനെ എന്നിട്ട് പറയൂ. ആ കുടയ്ക്ക് പകരം
ഈ ഇല മാത്രമല്ല, ഈ തണ്ടോടെ ഇങ്ങനെ ഇങ്ങനെ കുട പിടിച്ചിട്ട്
ആ കുട പിടിച്ചിട്ട് സ്കൂളിലേക്കൊക്കെ പണ്ട് വന്നിരുന്നു. അതാണ്.
ഈ ഇലയും കറിയിലിടും, കറി വെക്കുകയും ചെയ്യും കേട്ടോ. അതിന്റെ ഇലയും നല്ലതാണ്. ചേമ്പ് സമൂലം നല്ലതല്ലേ, ഇല ഏറ്റവും നല്ല ഇതാണ്.
അതെ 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 അതെ.
ഒരു തണ്ടും കൂടി കിട്ടി.
മതിയപ്പേ, ഒന്നുകൂടി പെട്ടെന്ന് എടുക്കട്ടെ എന്നാലും.
ആ, ഒന്നും കൂടി വെക്കാം.
താളുകറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ പയറ് വേവിച്ചിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ലത എവിടെ? ലത വരുമോ? പയറ് കുറച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇത് kollikkizhang നമ്മളൊരു 2 കഷ്ണം അല്ലേ kollikkizhang ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് kollikkizhang എന്നാണ് ഞങ്ങളിവിടെ പറയുക. പിന്നെ കപ്പ, അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
മരച്ചീനി, പൂള, അതൊക്കെ ഓരോ സ്ഥലത്തേക്ക് ഓരോ.
മരച്ചി, ആ അതന്നെ, അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. അത് കുറച്ച് എടുത്ത് 2 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇത്
അയ്യോ, നല്ല ജീരകം ഇട്ടില്ല.
ഇത് കറിവേപ്പില ഇവിടെ ഉണ്ടായത് തന്നെയാണ്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഇത് അരയ്ക്കാനായിട്ട് ജീരകം വേണം കേട്ടോ. പിന്നെ നമ്മുടെ മുളക്, മഞ്ഞൾ, ഉപ്പ്, വെളിച്ചെണ്ണ അല്ലേ?
ഉപ്പ്. ആ,
ഇത്രയും സാധനങ്ങളാണ് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലിനി ഈ താളുണ്ടല്ലോ, താളിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നുറുക്കി വെക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് തോലിങ്ങോട്ട് ചീന്തിയെടുക്കാം.
കുറച്ചൊക്കെ ഇരുന്നോണ്ട് കുഴപ്പമില്ല അല്ലേ? കൊടുക്കണ.
ആ, പോന്നോട്ടെ ഇനി.
ആ, പോരണതൊക്കെ കൊണ്ട് പോന്നോട്ടെ. കുറച്ചൊന്ന് അവിടെ
അല്ല, തൊലി കളയാതെ എടുക്കണവരുണ്ട്. ഇതില് ഈ ഇത് കളയാണ്ട് കറി വെക്കും.
ആ ആ
അങ്ങനെ വെക്കണവരുണ്ട്.
പോണ തോലൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. എന്നിട്ട് നമുക്കിത് രണ്ടും ആക്കിയാൽ മതി, നാലാക്കണം? രണ്ട് മതി അല്ലേ?
ആ, രണ്ട് മതി.
പക്ഷെ പെട്ടെന്ന് വേവണതാണല്ലോ. അപ്പൊ ഇതേപോലെയാണ് നുറുക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതേപോലെ നമുക്കിത് എല്ലാതും കൂടെ നുറുക്കി വെക്കാം അല്ലേ? നമ്മൾ ആദ്യം എന്താ ഇടേണ്ടത്?
kollikkizhang.
kollikkizhang.
ഇത് ആദ്യം നമുക്ക് ഇതിലേക്ക് kollikkizhang നന്നാക്കി കഴുകി വെച്ചുള്ളതാണ്.
ഇനി അത് അതിലിടുക.
അത് നമ്മൾ ഇതിലിടുക. ആദ്യം kollikkizhang ഒരു ഇത്തിരി പയർ വേവിച്ചതായ
ആ, പയർ വേവിച്ചതാണല്ലോ. അപ്പൊ പിന്നെ ഈ കൊള്ളിയും പയറും ഇതൊക്കെ കൂടിയിട്ട് ഒരു വേവന്നെ ഉള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ ആദ്യം
അതല്ലാന്നുണ്ടെങ്കിൽ പയറ് നമ്മളൊരു തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അയാൽ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം.
ഇത് പ്രതീക്ഷിക്കാത്താണ്. മൃദുലേച്ചി വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ പയറ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതാണ്.
അപ്പൊ അത് കാരണമാണ് ഞങ്ങളിപ്പോ ഇതാക്കിയത്. ഇനി അപ്പൊ നമുക്ക് പയറിട്ട് കൊടുത്തു.
ഇനി താള്.
പിന്നെ അത് താളും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതൊക്കെ വേണ്ടേ?
അത് താളിട്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അല്ലാതെ നമ്മൾ ഈ പയറ് വേവിച്ച് വെച്ച വെള്ളമില്ലേ, ആ വെള്ളം തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്ര കൊണ്ട് ഒഴിക്കണല്ലോ?
അതാണ്ട് ഒഴിച്ചോ.
ഒഴിക്കാം അല്ലേ?
ഒരു ഇത്തിരി കൂടി എടുത്തോ.
ഇനി നമുക്ക് ഇതിലേക്ക് വേണം അതിലേക്ക് മുളക്.
മുളകും പൊടി ഇടണം. അധികം മുളക്
വേണ്ട അല്ലേ?
കുറച്ച് മതി. അതായത് ഇത് ഈ സ്പൂൺ കൊണ്ട് ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അതന്നെ ധാരാളം.
1.5 സ്പൂണാണ് അപ്പൊ നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ആ ചെറിയ ടീസ്പൂണിന് എടുത്തിരിക്കുന്നത് അല്ലേ?
ചെറിയ ടീസ്പൂൺ അതന്നെ അധികമാണ്. അധികം എരിവ് കുട്ടികളല്ലേ ഒക്കെ കഴിക്കുമ്പോഴൊക്കെ. പിന്നെ ഇതിനധികം എരിവ് വേണ്ട. ഇത് മഞ്ഞൾപ്പൊടി ഇതേ സ്പൂൺ തന്നെയാണ്. മഞ്ഞൾപ്പൊടി ഒരു തരി നമ്മൾ നാളികേരം അരച്ചിട്ട് ചേർക്കണമല്ലേ, അപ്പോൾ ഒരു ഇത്തിരി.
ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ മഞ്ഞൾ നമുക്ക് കഴിക്കണമെന്ന് നല്ലതാണ്.
ആ, വളരെ നല്ലതാണ്.
നല്ലതാണല്ലോ. തരി അധികം വയറ്റിൽ എല്ലാം വിഷമയല്ലോ.
അതെ.
കുറച്ചധികം വയറ്റിലേക്ക് എത്തിയാലും കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്കിതിലേക്ക് ഉപ്പിടണ്ടേ?
ഉപ്പാണ്.
ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് ഇനി ഇതിങ്ങോട്ട് അടച്ചു വെച്ചിട്ട് എത്ര വിസിൽ വേണം? 2 വിസിൽ? എത്ര വിസിൽ? 2 വിസിൽ മതി അല്ലേ?
2 വിസിൽ മതി. പയറ് വെന്തുള്ളതാണ്.
ആ, അതെ അതെ.
അപ്പം നമുക്കൊരു 2 വിസിൽ.
2 വിസിൽ മതി. അപ്പൊ ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഇനി 2 വിസിലടുപ്പിച്ച് കൊണ്ടുവരാം.
ആ, അപ്പോൾ ഇനി ഇത് കുക്കറ് ഗ്യാസിന് വെച്ച് ഇത് വേവിക്കാൻ പോവാണ്. ഇതിലേക്ക് അത് ആ പ്ലേറ്റ് അപ്പുറത്തേക്ക്.
അതൊക്കെ കഴുകി വെക്കട്ടെ. അപ്പോഴേക്കും അപ്പൊ വേഗം കൂടെ പണി കഴിയില്ല. അതാണ് രണ്ടാളുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും. ലതയുടെ വീട്ടിൽ വന്ന് നോക്കിയിട്ട് നോക്കുമ്പോൾ മാവിന്റെ മേലെ നല്ലോണം മാങ്ങ നിൽക്കണു. ഇപ്രാവശ്യം മാങ്ങ അങ്ങനെ എവിടെ ഉണ്ടായിട്ടില്ല കേട്ടാ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഊണഴിക്കണേക്കാളും മുമ്പ് ഒരു മാങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ട് അരയ്ക്കാന്ന്. നല്ല വെയിലത്താ നിൽക്കണത്. അപ്പൊ ഞാനൊരു മാങ്ങ കൂടി പൊട്ടിക്കട്ടെ. കണ്ടില്ലേ നിൽക്കണത്? കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് പൊട്ടിക്കാൻ പറ്റും. കണ്ടേ, ചോണയൊക്കെ വരുന്നുണ്ടില്ലേ. അപ്പൊ ഞാനിവിടെ 2 മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം. നമുക്ക് എന്നാലും ഈ ചമ്മന്തിക്ക് ഇത് മുളക് ചൂടാക്കാം അല്ലേ?
ആ, ഒന്ന് ചൂടാക്കിയില്ലെങ്കിലേ ഒരു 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 പച്ചമണം. അപ്പോൾ നമുക്കതൊന്ന് ചൂടാക്കി ഒരു പ്രത്യേക മണം ടേസ്റ്റുമാണ് ചമ്മന്തി.
ആ ആ ആ ഈ വറ്റൽ മുളക് നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൊണ്ട് ചൂടാക്കി എടുക്കാം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക എന്നല്ല അതാ പറയുന്നത്.
ഞങ്ങളങ്ങനെ ചെയ്യുക.
ആ
എല്ലാ ചമ്മന്തി അരയ്ക്കുമ്പോൾ മിളക് ഒന്നങ്ങോട്ട് ഒന്നില്ല ഇങ്ങനെയാക്കും, അതല്ലേ അടുപ്പിൽ തീ ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് ചൂടും.
ആ ആ അങ്ങോട്ട് ചൂടുക. ആ ചൂടുക. ആ ആ ഉം ഉം ഉം.
ചുട്ടരച്ച ചമ്മന്തി നല്ല ടേസ്റ്റാണ്. എൻ്റെ മരക്കയ്യിൽ അല്ല ടീസ്പൂണാണ് കേട്ടോ. ഒരു കയ്യിലുണ്ട് മരക്കയ്യിലുണ്ട്.
ആ ആ ആ ആ
ഒരു നൊസ്റ്റാൾജിയ.
അതെ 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 അതെ.
ഈ ഉള്ളി ഞാനിതിൽ ഇട്ടിട്ടൊന്ന് വാട്ടുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉള്ളിയൊക്കെ ഇട്ടാൽ.
ആ അതെ അതെ. ഉം ഉം.
ചെറിയ ഉള്ളിയും മുളകും
ചെറിയ ഉള്ളി മുളകും നമുക്കൊന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കാം.
വാട്ടിയിട്ട് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട്.
വാട്ടിയെടുക്കാം.
അവർക്ക് മാങ്ങ കണ്ടപ്പോൾ സന്തോഷം, ചമ്മന്തി വേണം ആയിക്കോട്ടെ. അവരെ സന്തോഷം നമ്മുടെയും സന്തോഷം. രണ്ടില്ലേ വേപ്പില ഇടുന്നുണ്ട്.
ആ
വേപ്പില ഇവിടെ വീട്ടിലുള്ള തന്നെയാണ്, നല്ലോണം ഉണ്ട് വേപ്പില. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ വേപ്പില മേടിക്കില്ല.
ആ അല്ല, അതതിൽ നാളികേരം കൂടി ഇട്ടിട്ടുണ്ട്.
ഓണാക്കിയ ആ ഞാൻ നാളികേരം ഇട്ടു.
അത് ഓഫാക്കിയതിന്റെ ശേഷം ഇട്ടത് അല്ലേ?
ആ അത് അല്ലെങ്കിൽ അതൊരു ഇത് ഇട്ടാലേ ആ മതി.
ആ ഒന്ന് ഓഫാക്കിയതിന് ശേഷം ആ ചൂടിൽ മതിയെന്ന് നമുക്ക് ഈ നാളികേരം ഒന്നിങ്ങോട്ട്.
അപ്പോൾ ഒരു നല്ലൊരു മണമാണ്, ഒരു പ്രത്യേക മണം.
ഇന്ന് ലതയുടെ ടേസ്റ്റിലാണെന്ന് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കണത്.
ഊണ് ഇവര് പ്രതീക്ഷിക്കാണ്ടാണ് പറയാതെ വന്ന്.
അത് അതെ.
അപ്പം ഞാനാണെങ്കിൽ
ചമ്മന്തി അതേപോലെ തന്നെ ഈ താളുകറി.
ഇന്ന് മീനൊന്നും മേടിച്ചിട്ടില്ല. ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട് അത് കാരണം. അപ്പോൾ ഇവര് വന്നപ്പോഴേക്കും ആകെ കൺഫ്യൂഷനായി. അപ്പോൾ താളിക്കറി ചമ്മന്തി അച്ചാറും ഒക്കെ കൂടി തട്ടിക്കൂട്ടാണ്. ഇനി ഊണ് വന്നിട്ട് കാട്ടുന്നത്.
അപ്പൊ ഏതായാലും ഒക്കെ യൂട്യൂബിലാണ് കാണിക്കാന്ന് വിചാരിച്ചു. ഒക്കെ എല്ലാവർക്കും നിങ്ങൾക്കും ഇതേപോലെയൊക്കെ കാണിക്കണ്ടേ. അപ്പൊ അത് കാരണം അതാണ്ട് എടുക്കാന്ന് വിചാരിച്ചു ഞങ്ങള്. നമുക്ക് എന്നാലും ഇനി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി അതുണ്ടാ ഈ കയ്യിലൊക്കെ ഉപയോഗിക്കുക അല്ലേ?
ഞാൻ
അതൊക്കെ നല്ലതാട്ടാ. ചിരട്ടേന്റെ കയ്യിലാണിത്.
കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇടുന്നത്.
ആ
ഞാൻ അധികം കല്ലുപ്പാണ് ഉപയോഗിക്കൽ. അതുപോലെ ഉടയണ ഭരണിയിലാണ് ഞാൻ ഉപ്പ് ഉപ്പ് ഇതാക്കുക.
ആ ആ അത് ഉപ്പ് അങ്ങനെ തന്നെ നമ്മൾ അങ്ങനെ വെച്ചാലാണ് ഉപ്പിടാൻ പാടുള്ളൂ.
ആ പ്ലാസ്റ്റിക്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യലില്ല.
ഉം ഉം.
ഉപ്പിട്ട് ഇനി മാങ്ങ ഇടണം. ഉപ്പും മാങ്ങയും കൂടിയിട്ട് ഒന്നാണ്ട് അരച്ചിട്ട് അത് ഇടാലാച്ചിട്ട് മാങ്ങ ഒന്നാണ്ട് നന്നായി അരയല്ലേ.
ആ, ഒന്നായിട്ട് നന്നായി അരച്ച് വരണല്ലോ. അപ്പൊ അത് രണ്ടും കഴിഞ്ഞതിന്റെ ശേഷം നമുക്ക് നാളികേരോ മുളകൊക്കെ കൂടി ഇടാം.
നാളികേരം ഇടണം. പറയും.
ആ, മാങ്ങ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മുളകും എന്താ നാളികേരവും എല്ലാം കൂടി നമുക്ക് അങ്ങട് ഇട്ട് കൊടുക്കാം.
ഉള്ളി എല്ലാതും കൂടിയിട്ട്
ആ, എന്നിട്ട് ഇത് ഇട്ടതിൻ്റെ ശേഷം നമുക്കുണ്ട് അരച്ചെടുക്കാം.
ഇതിൽ
നമ്മുടെ ചമ്മന്തി അരക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഉണ്ടാക്കാം. ചമ്മന്തിയുടെ മണമൊക്കെ കേൾക്കുമ്പോൾ കൂടെ കഴിക്കാൻ തിരക്കായി.
ആ, മാങ്ങ ഇപ്പോൾ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് ആദ്യമായിട്ടല്ലേ, അതാണ്.
ആ, ആദ്യമായിട്ടാണ് കഴിക്കണത് ഇട്ടാ. ഞാൻ മാങ്ങ ആദ്യം ഇപ്രാവശ്യം കഴിക്കണത്.
മാങ്ങ ചമ്മന്തി
ഇപ്രാവശ്യം അല്ലെങ്കിൽ മാങ്ങ കുറവാണ്.
കുറവാ, ചക്കയും മാങ്ങയൊക്കെ കുറവാണ്.
കുറവാണ്. അവിടെയൊക്കെ ഇപ്പൊ ഇങ്ങനെ പൂത്ത് വരുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ഉണ്ടാവും.
അതെ, ലാസ്റ്റിക്കാവും.
നമ്മുടെ ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ ചൂടായി വന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണ്ടേ?
നാല് നാല് മിളക് പൊട്ടിച്ചിട്ട്.
മോൻ കട്ടാക്കി. ആ, 4 മുളക്. ആ, ചൂടായിരിക്കുന്നു. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ആ, ചീഞ്ചട്ടി നല്ലോണം ചൂടാ.
ആ, ചൂടായതാണല്ലോ.
ഈ തോക്കിടണ്ട കേട്ടോ, അതൊരു ഇല്ല, ഞാനത് പൊട്ടിച്ച് കളയല, അത് ഉപയോഗിക്കുന്നില്ല. അത് ചൂടായിട്ടുണ്ട്.
ഒന്നൊന്ന് കട്ടാക്കി
ഇനി ഇതാ കറിവേപ്പില, കുറച്ച് കറിവേപ്പില.
കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇവിടെ നല്ലോണം ഉള്ള കാരണം ഞാൻ ഇഷ്ടംപോലെ ഇടും.
ആ, നല്ലോണം ഇടും അല്ലേ?
വെളിച്ചെണ്ണ പൊട്ടിക്കട്ടെ.
ഇല്ല ഇല്ല. ഇനി നമുക്ക് കടുകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കടുക് ഈ ടീസ്പൂൺ തന്നെയാണ്. ഈ ടീസ്പൂൺ കൊണ്ട് ഞാൻ 3 ടീസ്പൂൺ ഇടുന്നുണ്ട് കടുക്.
ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഈ നല്ല
ഇതാ ഈ താള് കൊള്ളിക്കിഴങ്ങും പയറും കൂടി.
ഒക്കെ നല്ലോണം നന്നായി ആയിരിക്കുന്നത് കണ്ടില്ലേ? നന്നായിട്ട് കണ്ടോ? അങ്ങോട്ട് ഒന്നിങ്ങോട്ട് നല്ലോണം നമ്മളോട് കുത്തി ഉടക്കുകയും ചെയ്തു. നല്ല നന്നായിരിക്കുന്നത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു മണല്ലേ കൊള്ളിക്കിഴങ്ങും എല്ലാം കൂടി കണ്ടായപ്പോഴേ നല്ല മണം. നമ്മളുടെ കറി ഇപ്പം അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാളികേരം അരച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നിങ്ങോട്ട് കഴുകി ഒഴിക്കാം അല്ലേ? കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ, തരുമോ?
ഇത് വിളിക്കല്ലേ.
നല്ലൊരു ഇങ്ങനത്തെ പക്കടക്കി പിടിച്ചിട്ട് ശീലമില്ല. എൻ്റെ പക്കട ഒരു വേറെ തരാണ്. എനിക്കത് മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ കറി എങ്ങനെ ഒന്ന് തിളച്ച് വരിക, ഒന്ന് തിളക്കണേ, ഒന്നൊരു ചെറുതായിട്ടൊരു ചെറുതളെ വരണ്ടു.
ആ ഒന്നുണ്ടൊരു ഇത് വരണം നല്ലോണം.
അത് വന്നാൽ നമുക്ക് വാങ്ങി വെക്കാം. നല്ല മണം. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ഒരു ചെറുതള വന്നു. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അപ്പോഴേക്കും ഇല്ലാതെ ഇല വെട്ടാൻ വേണ്ടി പോയിരിക്കുക. എന്നാ പിന്നെ വേഗം നമുക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യാലോ. അതെ, നമ്മളുടെ കറി നല്ല മണവും ഒക്കെ നല്ല അസലായിട്ടുണ്ട് കേട്ടോ. മതി മതി, എന്താ കഴിക്കുക. നല്ല ഉഗ്രൻ കറി
കുറച്ചും കൂടി, ഞാൻ കുറച്ചും കൂടി കറി എടുത്തിട്ട് വരാം.
കലക്കലായിട്ടുണ്ട്. എത്ര ചോറാലും അത് വിളമ്പി വെച്ചിരിക്കണൊക്കെ.
ആ, അത് ചോറ് അധികമൊന്നുമില്ല. ഞാൻ കുറച്ചും കൂടി കറി എടുത്തിട്ട് വരട്ടെ.
മാങ്ങാ ചമ്മന്തി, നല്ല കലക്കൻ മാങ്ങാ ചമ്മന്തി ഉണ്ട്. നല്ല ഉഷാറായത്. പിന്നെ പയറ് കൊണ്ട് ഉണ്ട് ഒരു പ്രത്യേക തരം ഒന്ന്, അത് വേറെ ഉണ്ട്.
ഉണങ്ങിയ ഇരുമ്പാമ്പുളി അച്ചാറ്,
ആ ഉണങ്ങിയിട്ടുള്ള ഇരുമ്പമ്പുളി അച്ചാറുണ്ട്. നാരങ്ങക്കറി, പിന്നെ കണ്ടോ നമ്മളെ കാന്താരി മുളക് എല്ലാം ഉണ്ട്. കണ്ടില്ലേ?
നാരങ്ങ അച്ചാറ്,
അതാ കാന്താരി മുളകൊക്കെ എപ്പോഴും ഉപ്പിലിട്ട് വെക്കും. ഊണ് രതട വീട്ടിൽ നല്ല കലക്കൻ ഊണായിട്ടുണ്ട്. കണ്ടില്ലേ? കൈപ്പയ്ക്ക വറുത്തതൊക്കെ ഉണ്ട്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
പച്ച കയ്പ്പയ്ക്ക,
ആ പച്ച കൈപ്പയ്ക്ക അല്ലേ?
കയ്പ്പയ്ക്ക അങ്ങനെ ഉണങ്ങി.
പച്ച കൈപ്പയ്ക്ക വറുത്തതാണ്,
പിള്ളേര് കയ്പ്പയ്ക്ക കറി കഴിക്കില്ല. അപ്പം എന്താ ചെയ്യുക, ഞാൻ അത് വെക്കും.
വറുത്തിട്ട്.
അപ്പം അവർ നല്ല ഇതിൽ കഴിക്കും.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.